അസ്സലാമു അലൈക്കും. അൽഹംദുലില്ലാ വസല്ലല്ലാഹു അലാ നബീന മുഹമ്മദ്, അമ്മാ ബഅദ്. പ്രിയപ്പെട്ട സഹോദരന്മാരെ, സഹോദരികളെ, സക്കാത്തിൻ്റെ അവകാശികളെ പറ്റി സംസാരിച്ചു വരികയാണ്. ആറ് അവകാശികളെപ്പറ്റി നേരത്തെ സംസാരിച്ചു. ബാക്കി നിൽക്കുന്നത് രണ്ട് അവകാശികളാണ്. വിശുദ്ധ ഖുർആൻ സൂറത്ത് തൗബയിലെ അറുപതാം വചനത്തിൽ ഇപ്രകാരമാണ് ആ കാര്യം പറയുന്നത്: വഫി സബീലില്ലാഹി വബിനി സബീലി ഫരീളത്തം മിനല്ലാഹ് വല്ലാഹു അലീമുൻ ഹക്കീം. അങ്ങനെയാണ് ആ സൂക്തം അവസാനിക്കുന്നത്. ആ ഏഴാമത്തെ അവകാശി വഫി സബീലില്ല, ഫീ സബീലില്ല, അള്ളാഹുവിൻ്റെ മാർഗത്തിൽ. എട്ടാമത്തത് വബിനി സബീൽ, വഴിയാത്രക്കാരൻ. ഫരീളത്തം മിനല്ലാഹ്, ഇത് അള്ളാഹുവിൽ നിന്നുള്ള ഒരു നിർബന്ധമായ കൽപ്പനയാണ്. വല്ലാഹു അലീമുൻ ഹക്കീം, അള്ളാഹു എല്ലാം അറിയുന്നവനും യുക്തിമാനുമാണ്. ഇവിടെ ഏഴാമത്തെ വിഭാഗമായി പറഞ്ഞിരിക്കുന്നത് ഫീ സബീലില്ല എന്നതാണ്. ഫീ സബീലില്ല എന്നത് സാധാരണ രീതിയിൽ രണ്ട് അർത്ഥത്തിന് പ്രയോഗിക്കുന്നതാണ്. ഒന്ന്, വിശാലമായി അള്ളാഹുവിൻ്റെ മാർഗത്തിൽ വിനിയോഗിക്കപ്പെടുന്ന ഏതു പ്രവർത്തനങ്ങൾക്കും ശ്രമങ്ങൾക്കും ഫീ സബീലില്ല എന്ന് പറയാവുന്നതാണ്. രണ്ടാമത്തത് അൽ ജിഹാദ് ഫീ സബീലില്ല. അൽ ജിഹാദ് ഫീ സബീലില്ല, അള്ളാഹുവിൻ്റെ മാർഗത്തിലുള്ള ധർമ്മസമരം, അതിനാണ് രണ്ടാമത് ഉപയോഗിക്കുന്നത്. അപ്പോൾ വിശാലമായ അർത്ഥത്തിലുള്ള ഫീ സബീലില്ല എന്നാണോ, അതല്ല നിർണിതമായ അർത്ഥത്തിലുള്ള ഫീ സബീലില്ലയാണോ സക്കാത്തിൻ്റെ അവകാശികളെപ്പറ്റി പറഞ്ഞ സ്ഥലത്ത് വിശുദ്ധ ഖുർആൻ ഉദ്ദേശിച്ചിരിക്കുന്നത് എന്ന് നമ്മൾ പരിശോധിച്ച് നോക്കിയാൽ മുൻകാല പണ്ഡിതന്മാരും ആധുനികരായ സലഫി പണ്ഡിതന്മാരുമൊക്കെ അഭിപ്രായപ്പെട്ടിട്ടുള്ളത് ഇവിടെ ഫീ സബീലില്ല കൊണ്ട് ഉദ്ദേശിക്കുന്നത് നിർണിതമായ അർത്ഥത്തിലുള്ള അൽ ജിഹാദു ഫീ സബീലില്ല എന്നതാണ്. അതല്ലാതെ എല്ലാ സൽപ്രവർത്തനങ്ങളെയും പറ്റി പറയാവുന്ന ഫീ സബീലില്ല, അള്ളാഹുവിൻ്റെ വജ്ഹ് ഉദ്ദേശിച്ച് ചെയ്യുന്ന എല്ലാ പ്രവർത്തനങ്ങളെപ്പറ്റിയും അത് പറയാം, അതല്ല ഇവിടെ ഉദ്ദേശിച്ചിരിക്കുന്നത് എന്നാണ് പണ്ഡിതന്മാർ നമുക്ക് വിശദീകരിച്ചു തരുന്നത്. അതാണ് അതിലെ ശരിയും. അതുകൊണ്ട് തന്നെ ഫീ സബീലില്ല എന്നത് അള്ളാഹുവിൻ്റെ മാർഗത്തിൽ ധർമ്മസമരം നടത്തുന്ന ആളുകൾക്കുള്ള ഒരു വിഹിതമാണ്. ഈ വിഹിതം ഇന്ന് ഇപ്പോൾ നമുക്ക് അത്ര പ്രസക്തമായ ഒരു കാര്യമായി തോന്നുന്നില്ല എന്ന് വിചാരിക്കാം. പക്ഷേ മുസ്ലിം ലോകത്തെ മൊത്തത്തിൽ എടുത്തു നോക്കുകയാണെങ്കിൽ അവിടെ ഇസ്ലാമികമായ നിലനിൽപ്പിനു വേണ്ടി, സ്വന്തം നിലനിൽപ്പിനു വേണ്ടി ശത്രുക്കളുമായി യുദ്ധത്തിലേർപ്പെട്ട് നിൽക്കുന്ന മുസ്ലിങ്ങളായ ധാരാളം ആളുകൾ ലോകത്തിൻ്റെ വിവിധ ഭാഗങ്ങളിലുണ്ട്.
സൗദി അറേബ്യയിലെ ലജ്നത്തുദ്ദായിമയോടും അതുപോലെ ഷെയ്ഖ് ബിൻ ബാസ്, ഷെയ്ഖ് ഹുസൈമിൻ പോലെയുള്ള പണ്ഡിതന്മാരോടൊക്കെ ഫിലസ്തീനിലെയും അതുപോലെ ചെച്നിയ, ബോസ്നിയ പോലെയുള്ള പ്രദേശങ്ങളിലെയും ഒക്കെ യാതനകൾ അനുഭവിക്കുന്ന ശത്രുക്കളുടെ കിരാതമായ വേട്ടക്ക് പാത്രമാകുന്ന മുസ്ലിങ്ങൾ അവർ ശത്രുക്കളുമായി നടത്തുന്ന ജിഹാദിൻ്റെ ആ സംരംഭങ്ങൾക്ക് സക്കാത്തിൽ നിന്ന് നമുക്ക് നൽകാവോ എന്ന് ചോദിച്ചപ്പോൾ അവരതിന് നൽകണം, അത് ഫീ സബീലില്ല എന്ന സക്കാത്തിൻ്റെ ഇനത്തിൽ അത് ഉൾപ്പെടുത്തേണ്ടതും അത് ആ അർത്ഥത്തിലാണ് ഏറ്റവും കൂടുതൽ നൽകേണ്ടത് എന്ന് അഭിപ്രായപ്പെടുകയും ചെയ്തിട്ടുണ്ട്. എന്നാൽ നമ്മുടെ നാട്ടിനെ സംബന്ധിച്ചിടത്തോളം ഫീ സബീലില്ല എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത് ഈ പറഞ്ഞതുപോലെ തന്നെ അൽ ജിഹാദ് ഫീ സബീലില്ലയാണ്. ജിഹാദ് ഫീ സബീലില്ലയിൽ പരിമിതപ്പെടുത്തേണ്ടതാണ് സക്കാത്തിൻ്റെ അവകാശികളായ ഈ ഫീ സബീലില്ല എന്ന പദപ്രയോഗം. ജിഹാദ് ഫീ സബീലില്ല എന്നത് രണ്ടു തലങ്ങളിൽ നടക്കുന്നുണ്ട്. ലോകത്തിൻ്റെ പല ഭാഗങ്ങളിലും വാളും അതുപോലെ തന്നെ തോക്കും അതുപോലെ ബോംബും ആ രീതിയിൽ ആയുധങ്ങളേന്തിയുള്ള ജിഹാദ് നടക്കുന്നുണ്ട്. ആ രീതിയിൽ ലോകത്തിൻ്റെ പല ഭാഗങ്ങളും നടക്കുന്നുണ്ട്. ആ ജിഹാദിൽ ഉൾപ്പെടുന്നതാണത്. അതുപോലെ തന്നെ മറ്റു പല സ്ഥലങ്ങളിലും നമ്മുടെ നാടുകളിലൊക്കെ ഉള്ളത് വാളും അതുപോലെ തന്നെ പരിചയും അതല്ലെങ്കിൽ തോക്കും ബോംബും അത്തരം രീതിയിലുള്ള ഒരു യുദ്ധ ജിഹാദല്ല നടക്കുന്നത്. മറിച്ച് ഇവിടെ നടക്കുന്നത് ഒരു ഐഡിയോളജിക്കൽ വാറാണ്. ഒരു നമ്മളൊരു ആദർശപരമായ രീതിയിലുള്ള അതിനെ മുൻനിർത്തിയുള്ള ധർമ്മസമരങ്ങളാണ്. വിശുദ്ധ ഖുർആൻ പറഞ്ഞതുപോലെ വജാഹിദുഹും ബിഹി ജിഹാദൻ കബീറ, ഖുർആൻ കൊണ്ട് നിങ്ങൾ അതിശക്തമായ ജിഹാദ് നടത്തുക എന്ന് പറഞ്ഞിട്ടുണ്ട്. ആ ജിഹാദാണ് നമ്മെ സംബന്ധിച്ചിടത്തോളം ഇവിടെ ഏറ്റവും കരണീയമായിട്ടുള്ളത്. ആ ജിഹാദിന് തീർച്ചയായും സക്കാത്തിന് അവകാശമുണ്ട്. ഉദ്ദേശിക്കുന്നത് പ്രബോധന പ്രവർത്തനങ്ങൾ, അല്ലാതെ യുദ്ധപ്രവർത്തനങ്ങളല്ല. അതല്ല നമ്മുടെ നാട്ടിലുള്ളത്. നമ്മുടെ നാട്ടിൽ നമ്മളൊക്കെ നടത്തിക്കൊണ്ടിരിക്കുന്ന ജിഹാദ് പ്രബോധന പ്രവർത്തനങ്ങളാണ്. ജനങ്ങൾക്ക് ഇസ്ലാമിൻ്റെ സത്യപ്രകാശം എത്തിച്ചു കൊടുക്കാൻ വേണ്ടി നടത്തുന്ന പ്രബോധന പ്രവർത്തനങ്ങൾ, അതൊരു ജിഹാദാണ്. അത് അൽ ജിഹാദ് ഫീ സബീലില്ലയിൽ ഉൾപ്പെടുന്നതാണ്. പക്ഷേ അത് ആയുധമേന്തിക്കൊണ്ടുള്ള ജിഹാദല്ല, മറിച്ച് ആശയവും ആദർശവും മുറുകെ പിടിച്ചുകൊണ്ട് അതിനെ മറ്റുള്ളവരിലേക്ക് എത്തിക്കുന്ന ജിഹാദാണ്. ആ ജിഹാദ് ഈ സക്കാത്തിൻ്റെ ഇനത്തിൽ ഉൾപ്പെടും. പ്രബോധന പ്രവർത്തനങ്ങൾക്ക് വേണ്ടി ഉള്ള ഈ പണം അത് സക്കാത്തിൻ്റെ ഇനത്തിൽ നിന്ന് എടു ഉപയോഗിക്കാവുന്നതാണ് എന്നാണ് ഫീ സബീലിലെ വിശദീകരിച്ചുകൊണ്ട് ആധുനിക കാലഘട്ടത്തിലെ പല പണ്ഡിതന്മാരും രേഖപ്പെടുത്തിയിട്ടുള്ളത്. ചുരുക്കി പറഞ്ഞാൽ ആ ഫീ സബീലില്ല എന്നത് അൽ ജിഹാദ് ഫീ സബീലില്ല എന്നതിൽ മാത്രം പരിമിതപ്പെടേണ്ടതാണ്, പരിമിതപ്പെടുത്തേണ്ടതുമാണ്. അതിനപ്പുറത്തേക്ക് അതിനെ വിശാലമാക്കി കൊണ്ടുവരാൻ അത് ഈ പലതുകൊണ്ടും സാധ്യമല്ല, അത് ശരിയുമല്ല. പിന്നെ എട്ടാമത്തെ അവകാശി അത് ഇബ്നു സബീലാണ്, വഴിയാത്രക്കാരൻ. അത് മുസ്ലിമാകാം, അമുസ്ലിമാകാം, ധനികനാകാം, അതല്ലെങ്കിൽ ഫക്കീറാ ഫക്കീറാകാം, ആരുമാകാം. താൻ തൻ്റെ നാട്ടിലേക്ക് എത്താൻ സാധിക്കാത്ത രീതിയിൽ വഴിയിൽ പെട്ടുപോകുന്നു. നാട്ടിലേക്ക് പോകുന്ന സന്ദർഭത്തിൽ തൻ്റെ കയ്യിലുള്ള പേഴ്സും അതുപോലെ പണമെല്ലാം പോക്കറ്റടിച്ചു പോയി, അല്ലെങ്കിൽ മോഷണം പോയി. അങ്ങനെ അത്തരം അവസ്ഥയിൽ ഉള്ള ആളുകൾ, വിദേശിയായി ഒരാൾ നാട്ടിൽ നിന്ന് മറ്റ് അന്യനാട്ടിൽ നിന്ന് ഇവിടെ എത്തി, ഇവിടെ എത്തിയപ്പോൾ അദ്ദേഹത്തിൻ്റെ പണമെല്ലാം നഷ്ടപ്പെട്ടു പോയി. അദ്ദേഹത്തെ നാട്ടിലേക്ക് തിരിച്ചയക്കണം, അതിന് അദ്ദേഹത്തിന് ഫ്ലൈറ്റ് ടിക്കറ്റ് എടുത്തു കൊടുക്കണം, അതല്ലെങ്കിൽ ചിലപ്പോൾ ഒരാൾ അയാളെ കൊണ്ട് നാട്ടിലേക്ക് എത്തിക്കേണ്ട അവസ്ഥ ഉണ്ടാകാം. ഇങ്ങനെ പല കാരണങ്ങൾ കൊണ്ടും ഒരു അന്യനാട്ടിൽ നമ്മുടെ സക്കാത്ത് സംവിധാനമുള്ള ഒരു നാട്ടിൽ അകപ്പെട്ടു പോയ അന്യനാട്ടുകാരനായ ഒരാളെ അയാളുടെ നാട്ടിലേക്ക് എത്തിക്കാൻ ആവശ്യമായ ചെലവുകൾ എന്താണോ അത് സക്കാത്ത് ഫണ്ടിൽ നിന്ന് എടുക്കാവുന്നതാണ്. വഴിയാത്രക്കാരൻ എന്ന് നമ്മൾ സാമാന്യമായി പറയുന്ന ആശയം അതാണ്. ഈ അർത്ഥത്തിൽ ചിലപ്പോൾ ഫ്ലൈറ്റ് ടിക്കറ്റ് എടുത്ത് കൊടുക്കേണ്ടി വന്നേക്കാം, ട്രെയിൻ ടിക്കറ്റ് എടുത്ത് കൊടുക്കേണ്ടി വന്നേക്കാം, കാറിൽ കൊണ്ടാക്കേണ്ടി വന്നേക്കാം, അതല്ലെങ്കിൽ ബസ്സിൽ, ഏത് രീതിയിലാണെങ്കിലും അയാളെ അയാളുടെ നാട്ടിൽ സുരക്ഷിതമായി എത്തിക്കാൻ ആവശ്യമായ സംഗതികൾക്കുള്ള പണം അത് സക്കാത്ത് ഫണ്ടിൽ നിന്ന് എടുക്കാവുന്നതാണ്. ചുരുക്കി പറഞ്ഞാൽ സക്കാത്തിൻ്റെ അവകാശികളായ എട്ട് വിഭാഗത്തിൽ ആദ്യത്തെ നാല് വിഭാഗവും ഫക്കീർ, മിസ്കീന്, അതുപോലെ ഉദ്യോഗസ്ഥൻ, പിന്നെ അതിലെ മുഅല്ലഫത്ത് ഖുലൂബ്, ഹൃദയം ഇണക്കപ്പെട്ട ആളുകൾ, അതൊക്കെ ഓരോ വ്യക്തികൾക്കും അവകാശപ്പെട്ട ആ വ്യക്തികൾക്ക് തന്നെ നൽകേണ്ടതാണ്. എന്നാൽ ബാക്കിയുള്ളത് കടബാധ്യതയിൽപ്പെട്ട ആളുകളാണെങ്കിലും അടിമമോചനമാണെങ്കിലും അള്ളാഹുവിൻ്റെ മാർഗ്ഗ ജിഹാദ് ഫീ സബീലില്ലാ ആണെങ്കിലും വഴിയാത്രക്കാരൻ്റെ വിഷയമാണെങ്കിലും അതൊക്കെ ആ കോസ്, ആ ഒരു പ്രശ്നം പരിഹരിക്കുന്നതിന് ആവശ്യമായ രീതിയിലും സക്കാത്ത് ഫണ്ടിൽ നിന്ന് പണം വിനിയോഗിക്കാം എന്നാണ് മനസ്സിലാകുന്നത്. വല്ലാഹു അലം.